അമ്മ ഇനി എന്നതൊക്കെ പറഞ്ഞാലും ഞാൻ ഈ അപമാനം സഹിച്ചോണ്ട് ഈ വീട്ടിൽ താമസിക്കത്തില്ല. ശിവേട്ടനെ രാജീവേട്ടനെ ഞാൻ വിളിക്കുന്നുണ്ട്. അവരോടും കൂടി പറഞ്ഞിട്ട് ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകും. എന്റെ മക്കളെ ഞാൻ കൊണ്ടുപോകും. വൈജയന്തിയെ തോപ്പിക്കാമെന്ന് ആരും വിചാരിക്കണ്ട. ജയിച്ചെന്നായിരിക്കും നിന്റെ വിചാരം ലേഡി.
ജയിക്കാൻ ഞാൻ ആരോടും മത്സരിച്ചില്ലല്ലോ.
ഇല്ലേ? നീ പിന്നെ എന്നാ തിരിച്ചു വന്നേ? നിന്നെ ഞാൻ തോൽപ്പിച്ച് ഓടിച്ചതല്ലേ?
ഞാൻ തോറ്റോടിയുമില്ല, ജയിച്ചു കയറി വന്നുമില്ല. മാഡത്തിന്റെ മനസ്സിന് കലാപങ്ങൾ നടക്കുന്നത്. അവിടെ വെട്ടും കുത്തും കൊലപാതകവും ജയവും തോൽവിയും ഒക്കെ നടക്കുന്നുണ്ടായിരിക്കും. ഞാനതൊന്നും അറിയുന്ന പോലുമില്ല.
നീ അറിയാതെയാണോ ബാലേന്ദ്രൻ നിന്നെ ദത്തുപുത്രിയായിട്ട് പ്രഖ്യാപിച്ചത്? നീ ചോദിച്ചു വാങ്ങിച്ചതായിരിക്കുമല്ലോ ആ സ്ഥാനം.
ഞാനൊന്നും ചോദിച്ചിട്ടില്ല മാഡം. എന്നെ വെറുതെ തെറ്റിദ്ധരിക്കല്ലേ. ആകെ ഒരാഗ്രഹം മാഡം എന്നെ മോളെ പോലെ കണ്ടിരുന്നെങ്കിൽ, ഒരു പ്രാവശ്യമെങ്കിലും മോളെ ഒന്ന് വിളിച്ചിരുന്നെങ്കിൽ എന്ന് മാത്രം. പിന്നെ മരിച്ചാൽ എനിക്ക് സങ്കടമില്ല. എനിക്ക് മാഡത്തിന്റെ മകളാവാനുള്ള പ്രായമല്ലേ ഉള്ളൂ.
ഹും, പത്ത് ജന്മം ജനിച്ചാലും നീ എനിക്ക് മകളായി വരത്തില്ലടി. ബാലേന്ദ്രൻ നിന്നെ സുഖിപ്പിക്കാൻ വേണ്ടി ഇതെന്റെ മകളാണെന്ന് വിളംബരം ചെയ്യുന്ന പോലെ അല്ല മക്കളുണ്ടാവുന്നത്. എന്റെ വയറ്റീന്ന് ജനിക്കണം എന്റെ മകളാവാൻ. എന്റെ ഈ വയറ്റിൽ ജനിച്ചവരാ എന്റെ മൂന്ന് മക്കൾ. ആ ഒപ്പം നിൽക്കാനുള്ള യോഗ്യത ഉണ്ടോടി നിനക്ക്? വാ കൊണ്ട് പറയാം ദത്തുപുത്രി, കടലാസിൽ എഴുതാം ദത്തുപുത്രി, അത്രയ്ക്കേ ഉള്ളൂ. എന്റെ മകളാവണമെങ്കിൽ എന്റെ ചോര ഒഴുകണം ഞരമ്പില്. പുലികളിക്ക് പുലിവേഷം കെട്ടിയാ പുലി ആവത്തില്ല കേട്ടോ. ബാലേന്ദ്രൻ ഒരാവേശത്തിൽ നിനക്ക് തന്ന സ്ഥാനം വേറൊരാവേശത്തിൽ തിരിച്ചെടുത്തൊന്നും വരും. അതുകൊണ്ട് ഈ വീട്ടിലെ മൂത്ത മകളുടെ സ്ഥാനം കിട്ടിയെന്ന് വെച്ച് നീ അഹങ്കരിക്കണ്ട. ഏട്ടിലെ പശു പുല്ല് തിന്നത്തില്ലാന്ന് നീ കേട്ടിട്ടില്ലേ?
എനിക്കൊന്നും വേണ്ടാന്ന് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ. പിന്നെ എന്തിനാ എന്നോട് വഴക്കിന് വരുന്നത്?
നിനക്കൊന്നും വേണ്ടെങ്കിൽ നീ എന്നാത്തിനാ തിരിച്ചു വന്നേ? കള്ളി, പെരും കള്ളി. ഒന്നും വേണ്ടാത്തവര് ഈ വീടും ഇവിടുത്തെ പ്രശ്നങ്ങളെ ഇട്ടെറിഞ്ഞിട്ട് പോണമായിരുന്നു.
ഞാൻ പോയതാ സാറ് സമ്മതിക്കാനിട്ടാ.
അയ്യടി, ഷാറ് ഷാറ് സമ്മതിക്കാഞ്ഞിട്ടാ എന്ന് വെച്ചാ സാറിന്റെ കാലോടല്ലേ നീ നടക്കുന്നത്? ഷാറ്, ഞാനും നീയും കൂടി ഒന്നിച്ച് ഈ വീട്ടിൽ താമസിക്കാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഒന്നുകിൽ നീ, അല്ലെങ്കിൽ ഞാൻ. മനസ്സിലാക്കിക്കോ.
മുത്തശ്ശി റിലാക്സ് ചെയ്യാണല്ലേ? എഴുന്നേറ്റ് നടക്കാൻ നോക്കിയായിരുന്നോ?
അതിന് ആരുടെയെങ്കിലും സഹായം വേണ്ടേ? ഒരുമാതിരി ശരിയായി വന്നതായിരുന്നു.
എല്ലാരും കൂടി എന്നെ പറഞ്ഞയച്ചോണ്ടല്ലേ, അല്ലെങ്കിൽ ഇതിനകം ഹോസ്പിറ്റലിൽ പോയി ബെൽറ്റൊക്കെ മാറ്റി പിച്ചാച്ച് നടന്നു തുടങ്ങായിരുന്നു.
ഓ, അതൊന്നും ഇനി പറയാതിരിക്കാ ഭേദം.
ഉം, ഉം, കാപ്പി കുടിക്ക്.
നീ ഏറ്റെടുത്ത ഭരണം.
എനിക്ക് ആരെയും ഭരിക്കണ്ട മുത്തശ്ശി. ഞാൻ നിങ്ങളെ എല്ലാവരെയും സഹായിക്കാനും ശുശ്രൂഷിക്കാനും വേണ്ടി വന്നോളല്ലേ. പക്ഷെ നിങ്ങൾ എല്ലാരും കൂടി എന്നെ ഇവിടുന്ന് പുറത്താക്കി. പിന്നെയും ഞാൻ തിരിച്ചു വന്നു. മുത്തശ്ശിക്ക് എന്നോട് അനിഷ്ടമുണ്ടെന്നൊക്കെ എനിക്കറിയാം. എന്നാലും എനിക്ക് നിങ്ങളോട് ആരോടും ഒട്ടും വിരോധമില്ല. നമ്മളോട് ഒരാൾ മനഃപൂർവ്വം ചെയ്യുന്ന തെറ്റുകൾ പോലും ക്ഷമിക്കണമെന്നാ രജിത മമ്മി എന്നെ പഠിപ്പിച്ച്. അത്രയ്ക്ക് ത്യാഗിനിയാകാനൊന്നും എനിക്ക് പറ്റില്ല. എന്നാലും അറിയാതെ ചെയ്യുന്ന തെറ്റുകൾ ക്ഷമിക്കാൻ കഴിയും.
ഏതൊരമ്മയാണെങ്കിലും സ്വന്തം മകളുടെ ഭാഗത്തല്ലേ നിൽക്കത്തുള്ളൂ. അവള് തെറ്റുകാരിയാണെങ്കിലും ശരി, വൈശയുടെ പെറ്റതള്ളയല്ലേടി ഞാൻ. അവളുടെ മനസ്സ് വിഷമിക്കുമ്പോ എനിക്കും വിഷമം തോന്നും. നീ പോയ ഈ കുടുംബത്തൊരു സമാധാനം വരുമെങ്കിൽ വരണമെന്ന് ഞാനും വിചാരിച്ചു.
ഞാൻ പോയാ ഈ വീട്ടിൽ സമാധാനം വരത്തില്ല മുത്തശ്ശി. ഉള്ള സമാധാനം കൂടി നഷ്ടപ്പെടുകയേ ഉള്ളൂ. അതുകൊണ്ട് മാത്രം ഞാൻ പോകാതെ നിൽക്കുന്നേ. അല്ലാതെ ഇവിടുത്തെ ശമ്പളം കണ്ടിട്ടോ ആഹാരത്തിന്റെ രുചി ഓർത്തിട്ടോ വലിയ വീട്ടിൽ കിടന്നുറങ്ങാനുള്ള മോഹം കൊണ്ടോ അല്ല.
ബാലേന്ദ്രൻ തന്നെ അവന്റെ ദത്തുപുത്രിയായിട്ട് വിളംബരം ചെയ്തല്ലോ.
ഉം, ബാലേന്ദ്രൻ സാറ് എനിക്ക് തന്ന ഏറ്റവും വലിയ സമ്മാനം അത്. പത്മശ്രീ, പത്മഭൂഷൺ, കീർത്തി ചക്ര എന്നൊക്കെ പറയുന്ന പോലെ വിശിഷ്ടമായ ഒരു ബഹുമതി. അത് വെറുതെ പറഞ്ഞതല്ല. അദ്ദേഹത്തിന്റെ മനസ്സിൽ അങ്ങനെയാ എന്റെ സ്ഥാനം. നിങ്ങൾക്കാർക്കും അത് അംഗീകരിക്കാൻ പറ്റത്തില്ലെന്നും അറിയാം. കഴക്കൂട്ടത്തെ ഓർഫനേജിന് വന്ന് അനാഥയായിട്ട് എന്നെ കാണാനേ നിങ്ങൾക്ക് പറ്റത്തുള്ളൂ.
മതി, എനിക്ക് പരാതിയില്ല.
എന്നെ ദത്തുപുത്രിയാക്കിയത് വൈജയ്ക്കൊട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല.
വേണ്ട, ഇഷ്ടപ്പെടണ്ട. എന്നെ അങ്ങനെ കാണുകയും വേണ്ട. ദത്തപുത്രി എന്നുള്ള സ്ഥാനം കാണിച്ച് ഒരു ചില്ലി കാശിന് പോലും ഞാൻ ആരോടും വിലപേശാനും വരത്തില്ല. ഞാൻ അലീനയാ മുത്തശ്ശി, ഏത് വേഷം ഇട്ടാലും.
നീ ഇവിടെ താമസിക്കുകയാണെങ്കിൽ വൈജ ഇവിടുന്ന് താമസം മാറ്റി.
എനിക്കതിലൊന്നും ചെയ്യാനില്ല. അതൊക്കെ ഓരോരുത്തരുടെ സ്വന്തം നിലപാടുകളാ. താൻ കുഴിക്കുന്ന കുഴിയിൽ താൻ തന്നെ വീഴും എന്നൊരു പഴഞ്ചൊല്ല് കേട്ടിട്ടുണ്ട്.
അത് നീ ഇവിടെ പറയാൻ എന്താ കാരണം?
ഈ വീടിന്റെ ഉടമസ്ഥ, ഇവിടുത്തെ ഭരണാധികാരി, ഈ കുടുംബത്തിന്റെ മഹാറാണിയായി വാഴേണ്ടവൾ കേവലം ഒരു വേലക്കാരിയെ പുറത്താക്കാൻ വേണ്ടി പഠിച്ച അഭ്യാസം മുഴുവൻ പയറ്റിയിട്ട് അവസാനം തന്നെ താൻ പുറത്തു പോകേണ്ടി വരിക. അതിനേക്കാൾ പരിതാപകരമായ ഒരു അവസ്ഥ വേറെ എന്താ ഉള്ളത്? ആ, ഉം. കാപ്പി കുടിക്കും മുത്തശ്ശി തണുത്തു പോവും. അത് കഴിഞ്ഞിട്ട് വേണം ഈ ബെഡ്ഷീറ്റ് മാറണം പുതപ്പും പില്ലോ കവർ മാറണം ചെറിയ ചൂടുവെള്ളത്തിൽ കുളിക്കണം ഈ മോഷിഞ്ഞ ഡ്രസ്സ് മാറണം. ഹും, ഞാൻ റെഡിയാ. മുത്തശ്ശി റെഡിയാണോ? കാപ്പി കുടിക്കാൻ.
ഹലോ ആ കമലെടുത്തി ഫ്രീ ആണോ? ഞാൻ ടിവിയുടെ മുമ്പിൽ ഇരിക്കുമായിരുന്നു. സംസാരിക്കാൻ സമയമുണ്ടോ? ആ, അതിനെന്താ, സംസാരിക്കാം. ബാലേന്ദ്രൻ തിരിച്ചെത്തി. ആ വിവരം പറയാനാ വിളിച്ചത്. ഏ വന്നു? എപ്പോ വന്നു? അലീന ഉണ്ടോ കൂടെ? അവളുണ്ട് കമലെടുത്തി. സത്യം പറഞ്ഞ അവള് ബാലേന്ദ്രന്റെ കൂടെ കയറി വരുന്ന കണ്ടപ്പോ എനിക്ക് അവളെ കൊല്ലാനോ തോന്നിയത്. ഹും, റിസോർട്ടിലൊക്കെ പോയി ഒരാഴ്ചത്തെ സുഖവാസം കഴിഞ്ഞ് എത്തിയപ്പോ അവളൊന്ന് തെളിഞ്ഞു കാണുമല്ലോ. അതൊക്കെ പോട്ടെ കമലെടുത്തി, ബാലേന്ദ്രൻ പറയുവാ അലീന അയാളുടെ മകളാണെന്ന്. മകളോ? അത് ഏത് വകുപ്പില്? ബാലേന്ദ്രൻ അവളെ ദത്തെടുത്തേക്കുവാണെന്ന്. എന്റെ മക്കൾക്കുള്ളതുപോലെ എല്ലാ അവകാശവും അവൾക്കും ഈ വീട്ടിലുണ്ടെന്ന്. എന്നിട്ട് നിങ്ങൾ എല്ലാരും അത് കേട്ടോണ്ട് നിന്നോ? അവളെ കൂടെ പറപ്പായിട്ട് കണക്കാക്കാൻ മനസ്സിലാത്തവര് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പൊയ്ക്കോളാൻ പറയുക അത്രയ്ക്കൊക്കെ ആയോ ബാലേന്ദ്രൻ? ഇത്രയും കാലം പൂച്ചയെ പോലെ പതുങ്ങിയിരുന്നത് ഇതിനായിരുന്നോ? അവളെ കൊണ്ട് ഒരു ജോലിയും ചെയ്യിക്കാൻ പാടില്ല. അവളുടെ മനസ്സുണ്ടെങ്കിൽ ചെയ്യും, ഇല്ലെങ്കിൽ ചെയ്യത്തില്ല. ഹും, ഇതൊക്കെ നിന്റെ വീട്ടിലല്ലാതെ വേറെ എവിടെയെങ്കിലും നടക്കുവോ വൈജയ്? പിള്ളേരുടെ എല്ലാം മുന്നിൽ വെച്ച് ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ടിട്ട് എന്റെ തൊലി ഉരിഞ്ഞതുപോലെയായി. ഈ വീട്ടിലിപ്പോ ഞാൻ ആരായി? പിള്ളേരിത് കേട്ടോണ്ട് നിന്നോ? അവരുടെ വായിൽ നോക്കില്ലായിരുന്നോ? ഇത്രയും കാലം ഇല്ലാതിരുന്ന മോള് ഇപ്പൊ എങ്ങനെ പൊട്ടിമുളച്ച് പോണ്ടേ എന്ന് ചോദിക്കാൻ പാടില്ലായിരുന്നോ? ആരുണ്ട് ചോദിക്കാൻ? രോഹിത് ഒരു തെമ്മാടിത്തരം കാണിച്ച കാരണം അവനൊന്നും മിണ്ടാൻ വയ്യ. പിന്നെ ബബിത മോള്, അവക്ക് അച്ഛനെ പേടിയാ. കൃഷ്ണമോളുടെ കാര്യം പിന്നെ പറയണ്ടല്ലോ. അച്ഛൻ പറയുന്നതും ചെയ്യുന്നതും എല്ലാം അവക്ക് ശരിയാ. ഉഹ്, എന്നാ നാണക്കേടാ വൈജയ്. ഒരിക്കലും ഇതിന് നിന്നു കൊടുക്കരുത്. ഈ മകളെന്ന് പറയുന്നതൊക്കെ ഒരു മറയാ നിന്നെ പൊട്ടിയാക്കാൻ വേണ്ടിട്ട്. ഹ്, മകളെന്ന് പറഞ്ഞ ആരും സംശയിക്കത്തില്ലല്ലോ ദത്തുപുത്രിയാണെന്ന്. അവളെ ദത്തെടുത്തിരിക്കുകയാണത്രേ. പിന്നെ ദത്തുപുത്രി പെൺമക്കളില്ലാഞ്ഞിട്ടാണോ? ഇതൊക്കെ ബാലേന്ദ്രന്റെ ഓരോ അഭ്യാസങ്ങളല്ലേ. നീ കടികിട വിട്ടുകൊടുത്തല്ലേ? രാജീവനെ വിളിച്ച് ഇന്ന് തന്നെ വിവരം പറ. ഞാൻ ഇപ്പൊ തന്നെ ശിവേട്ടനെ വിളിച്ച് പറയാം. എന്നതെങ്കിലും ഒന്ന് ചെയ്യണം കമലെടുത്തി. എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല. എനിക്ക് പോലും കേട്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. അവളെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ നീ എന്തിനാടി ജീവിച്ചിരിക്കുന്നത്? കമലെടുത്തി, ഞാൻ വെക്കുവാന്നേ. എനിക്ക് വേറൊരു കോള് വരുന്നുണ്ട്. ഞാൻ പിന്നെ വിളിക്കാവേ. ആ ശരിയടി വേജെ.
അമ്മ എന്തി?
അമ്മ ഫോണിലാ, കൊറേ നേരമായി.
ഓ, പരദോഷത്തിന് ആരെ കിട്ടി?
ആന്റി ഉണ്ടായിരുന്നു കൊറേ സമയം. ഇപ്പൊ അച്ഛനാണെന്ന് തോന്നുന്നു.
എന്നാ ഏതാ പറയാ?
അപ്പൊ മനുവേട്ടൻ അറിഞ്ഞില്ലേ?
എന്താന്ന് പറ.
അങ്കിളും അലീനയും തിരിച്ചു വന്നു. കടപ്പാട്ടൂലിയുണ്ട്.
ഓ, അങ്ങനെ സംഭവിച്ചു.
ആ, നിസ്സാര സംഭവമൊന്നുമല്ല.
ഉം, എന്നാ പറ, നമുക്ക് ഇരുന്ന് കേക്കാം. വാ. അവിടെ വീണ്ടും കലാപം പൊട്ടി പുറപ്പെട്ടോ?
പൊട്ടി പുറപ്പെടുന്നതിന് മുൻപ് തന്നെ അടിച്ചമർത്തി.
ആര്?
അങ്കിള്. പക്ഷെ ഏത് നിമിഷം വേണമെങ്കിലും പൊട്ടി പുറപ്പെടാം. ചാർജ് ചെയ്ത് നിർത്തിയേക്കുവാ.
അടിച്ചമർത്തിയ സംഭവം എന്താ?
അങ്കിള് വീട്ടിലോട്ട് കേറി ചെന്ന പാടെ എല്ലാരെയും വിളിച്ചുകൂട്ടി അലീനയെ അങ്കിളിന്റെ മകളായിട്ട് ഡിക്ലെയർ ചെയ്തു.
റിയലി?
പിന്നെ ഞെട്ടിച്ചു കളഞ്ഞില്ലേ സകലരെ.
അങ്ങനെ ചുമ്മാ പറഞ്ഞ ജാടയ്ക്ക് പറഞ്ഞായിരിക്കും.
അല്ലെന്ന് രോഹിണിനും ബബിതയ്ക്കും കൃഷ്ണയ്ക്കും ഒപ്പം എല്ലാ അവകാശങ്ങളും അലീനയ്ക്കും കൊടുത്തു. ഇനി ഒരിക്കലും അലീനയെ ആരും വേലക്കാരിയായോ ഹോം നേഴ്സായോ കാണാൻ പാടില്ല.
ആ, എന്നിട്ട് ആന്റിയുടെ റിയാക്ഷൻ എന്തായിരുന്നു?
ആന്റിയുടെ റിയാക്ഷനോ? ഹ, ഒരക്ഷരം മിണ്ടിയില്ല ആന്റി. എതിർപ്പുള്ളവർക്കെല്ലാം വീട് വിട്ടു പോകാന്ന എന്നൊരു ഓപ്ഷൻ കൂടി അങ്കിൾ വെച്ചിട്ടുണ്ട്. അങ്ങനെ പോകുന്നവർക്ക് താമസിക്കാൻ വീടോ ഹോസ്റ്റലോ ഡോർമെട്രിയോ എന്ത് സൗകര്യം വേണമെങ്കിലും അങ്കിൾ റെഡിയാക്കി കൊടുക്കും.
ചുരുക്കി പറഞ്ഞ അങ്കിള് വന്ന് കളം പിടിച്ചാണ് ആന്റി തോറ്റു.
ആര്? ആന്റിയോ? ആന്റി ഒരു ഇഞ്ചിന് വിട്ടുകൊടുക്കില്ലാന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
അങ്കിളിന്റെ മുമ്പിലോ?
അല്ലല്ലല്ല, അമ്മയുടെ അടുത്ത്. നിലവിൽ സ്ഥിതിഗതികൾ ശാന്തമാണെങ്കിലും അണിയറയിൽ കലാപത്തിനുള്ള ഒരുക്കങ്ങൾ നടക്കുന്നുണ്ട്.
ഏത് നാളത്തിലെ ഡയലോഗാണ്?
ഒരു വെയിറ്റ് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു കൂടിപ്പോയല്ലേ.
എന്നാലും ഇത്രയും ഫൈറ്റ് ചെയ്യാനുള്ള എനർജി എനിക്ക് എവിടെ നിന്ന് കിട്ടുന്നു? അതാണ് എനിക്ക് അതിശയം.
എന്തായാലും മനുവേട്ടന് സന്തോഷമായി കാണുമല്ലേ?
എന്തിന്?
അല്ല, അലീന വീണ്ടും കടപ്പാട്ടൂർ വീട്ടിൽ എത്തിച്ചേർന്നില്ലേ?
ആ, എനിക്ക് സന്തോഷം.
ഉം, എന്തായാലും മനുവേട്ടൻ കണ്ടുപിടിച്ചു കൊണ്ടുവന്ന മുതല് കൊള്ളാം.
ശ്ശേ, എടി മോളെ, അവളൊരു പാവാടി.
ഓ, ഒരു പാവത്തിന് ഒരു വീട്ടിലെ എല്ലാവരോടും ഫൈറ്റ് ചെയ്ത് നിൽക്കാനുള്ള തന്റെ ഉണ്ടാവോ മനുവേട്ട? അതും ഒരു സർവന്റിന്.
സർവൻ അത് നമ്മളിട്ട പേരല്ലേ? വാസ്തവത്തില് അവളൊരു റാണി, ഝാൻസി റാണി, ഈ ജോൻ ഓഫ് ആർക്ക് എന്നൊക്കെ പറയുന്ന പോലെ.
ഉം, എനിക്കിപ്പോ ഒരു ഡൗട്ട് ഉണ്ട് മനുവേട്ട.
എന്നാ?
ഇനി ശരിക്കുമേ ഈ അലീന ബാലേന്ദ്രൻ അംഗങ്ങളുടെ മോള് തന്നെ അല്ലേന്ന്?
ശ്ശേ, ഓടിയോട്.
അല്ലെങ്കിൽ അല്ലെങ്കിൽ എന്തിനാ അങ്കിൾ ഇത്ര ബലം പിടിക്കുന്നത് അവൾക്ക് വേണ്ടിട്ട്?
അതെനിക്കൊരു പിടുത്തം കിട്ടാ. എടി, നീ എനിക്കൊരു ബ്ലാക്ക് കോഫി ഉണ്ടാക്കി തരും.
ഓക്കെ my dear എന്റെ ഫോണൊന്ന് ചാർജ് ചെയ്ത് തരണം. ദത്തപുത്രിക്ക് ജോലിയിൽ മാറ്റമൊന്നുമില്ലല്ലേ? ആ ജോലി ആ ഞാൻ ഈ മുറ്റം തൂത്തു നോക്കട്ടെ.
എന്തിനാ? എന്തിനാണെന്ന് പറ. ഉം, ഉം, മോള് പോയിരുന്ന് പഠിക്ക്.
അതൊക്കെ ചെയ്തു കഴിഞ്ഞു ഇനി തന്നെ.
ഏ, ഏ, മോളെ.
അലീന ചേച്ചി പോയി ചായ ഇട്. ഇത് ഞാൻ മാനേജ്
അപ്പോ നീ എന്നെ അംഗീകരിച്ചു ദത്തപുത്രിയായിട്ട്?
അതൊക്കെ മേലെ.
ഉം, എന്നുവെച്ചാ?
ശരിക്കും എന്റെ ചേച്ചിയായിട്ട്.
ആര് പറഞ്ഞു ചേച്ചിയാണെന്ന്?
അച്ഛൻ അച്ഛന്റെ മോളാണെന്ന്.
ആ, അങ്ങനെ പറഞ്ഞോ?
അങ്ങനെ പറയാൻ പാടില്ലേ?
പോടി കള്ളി. ഉം, ഞാൻ പോയി ചായ ഇടാവേ. ഉം, ആ.
ആ കേറി വാ.
ഗുഡ് മോർണിംഗ് സർ.
ഓ മോർണിംഗ്.
ചൂട് എയ്റ്റി ഫൈവ് ഡിഗ്രി സെന്റിഗ്രേഡ് കറക്റ്റാണോ?
ലേശം കുറവുണ്ട്. താഴെ മൊത്തത്തിൽ എങ്ങനെയുണ്ട് അന്തരീക്ഷം?
എന്തൊക്കെയോ നീറി പുകയുന്നുണ്ട്.
ആരെങ്കിലും മിണ്ടിയോ തന്നെ?
ആ കൃഷ്ണമോളൊരു കുഴപ്പമില്ല, എന്നെ ചേച്ചിയായിട്ട് അംഗീകരിച്ചു കഴിഞ്ഞു.
അവളുടെ ജീൻ എന്റെയാ സെൻ പെർസെന്റേജ്. കൈരക്കൽ മിക്സ് തീരെ ഇല്ല. ബബിതയും ലോഹി എങ്ങനെയുണ്ട്?
ഉം, മിണ്ടുന്നില്ല.
ദേഷ്യം?
ആ, ദേഷ്യമുണ്ടല്ലോ.
വൈജകാലം എന്ന നായ പോലെ നടക്കുവാണെന്ന് എനിക്കറിയാം. ഇത് ശരിയാവും.
മുറിവുകളെല്ലാം ഉണങ്ങണ്ടേ സമയമെടുക്കും.
ഉം എന്റെ ദത്തപുത്രിയായി കഴിഞ്ഞിട്ടുള്ള ഫീലിങ്സ് എന്താണ്?
ഉം, അതൊന്നും ഞാൻ പറയത്തില്ല.
ആ ചുമ്മാ പറ കേൾക്കാനുള്ള കൊതിയുണ്ടല്ലേ?
ഉം, സത്യം പറഞ്ഞാ എനിക്ക് ഒരു ഫീലിങ്സും ഇല്ല.
ആ, നശിപ്പിച്ചു. അതെന്താ അങ്ങനെ?
ഞാൻ ഈ വീട്ടിൽ വന്ന അന്ന് മുതൽ സാറിനെ എന്റെ അച്ഛനായിട്ടാ കണ്ടത്. എന്റെ കൂടപ്പിറപ്പുകളുടെ അച്ഛൻ എന്റെ അച്ഛനാണല്ലോ എന്ന് കരുതി. എന്റെ അച്ഛന്റെ ചിരി, എന്റെ അച്ഛന്റെ ശബ്ദം, എന്റെ അച്ഛന്റെ നോട്ടം, എന്റെ അച്ഛന്റെ നടത്തം, അങ്ങനെ ഞാൻ കണ്ടത്. എല്ലാം എനിക്ക് ഒരുപാട് ഇഷ്ടമായി. എനിക്ക് ഈ വീട്ടില് സാറിന്റെ മോളായിട്ട് ജനിച്ചാൽ മതിയായിരുന്നല്ലോ എന്ന് ഓർത്ത് ഞാൻ എന്തോരം സങ്കടപ്പെട്ടിട്ടുണ്ട്.
ഇപ്പോഴും ഉണ്ടോ സങ്കടം?
ഇല്ല, സാറിന്റെ മനസ്സില് ഇപ്പൊ ഞാൻ ആരാണെന്ന് എനിക്കറിയാം, എന്റെ സ്ഥാനം എന്താണെന്ന്.
ഇല്ല, നിനക്കറിയില്ല. ഈ മകളെ മാത്രം എന്താ ആരും അഡോപ്റ്റ് ചെയ്യായിരുന്നു?
രജിത മമ്മി കൊടുത്തില്ല. ഒരുപാട് പേര് ഇഷ്ടപ്പെട്ട് ചോദിച്ചു എന്ന് രജിത മമ്മി പറയായിരുന്നു.
എന്തുകൊണ്ടാ കൊടുക്കായിരുന്നേ?
ഈ അച്ഛന് തരാൻ വേണ്ടി കാത്തു സൂക്ഷിച്ചു നിർത്തിയതായിരിക്കും
പിന്നെയുള്ളത് ദത്തുപുത്രി ആ പദവി അവൾക്ക് ചാർത്തി കൊടുത്ത ആളെ കൊണ്ട് തന്നെ അത് എടുത്ത് കളയിക്കാനുള്ള മാർഗവും എനിക്കറിയാം
എന്റെ അച്ഛൻ മാഡം, എന്റെ അമ്മ.
ഞാൻ നിന്റെ അമ്മയോ?
അതാണ്.